നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya Golden Diamonds, Bypass Road, Chemmad.
VK പടി ചെണ്ടപ്പുറായ റോഡിൽ ടോറസ് ലോറി സർവീസ് വയറിൽ കുരുങ്ങിയതിനെ തുടർന്ന് രണ്ട് വൈദ്യുതി തൂണുകൾ മുറിഞ്ഞു വീണു. തലനാരിഴയ്ക്കാണ് വൻ ദുരന്തം ഒഴിവായത്. ഞായറാഴ്ച വൈകിട്ട് 5:30-ഓടെയാണ് സംഭവം. ദേശീയപാതയിൽ നിന്ന് ചെണ്ടപ്പുറായിലേക്ക് പോകുന്ന റോഡിൽ VK പടി റോഡിലെ ജംഗ്ഷനിൽ വെച്ചാണ് സംഭവം. ഇതുവഴി ടോറസ് ലോറി പോകുന്നതിനിടെ സർവീസ് വയർ ലോറിയിൽ കുരുങ്ങുകയായിരുന്നു. തൊട്ടടുത്ത ബിൽഡിങ്ങുകളിലേക്കും മുറികളിലേക്കുമുള്ള അഞ്ചിലേറെ സർവീസ് വയറുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇത് താഴ്ന്നു കിടന്നത് കാരണം ചെറിയ റോഡിലൂടെ വലിയ വാഹനം പോയത് കാരണം സർവീസ് വയർ വാഹനത്തിൽ കുരുങ്ങുകയായിരുന്നു. ലോറിയിൽ കുരുങ്ങിയ സർവീസ് വയറുമായി ലോറി മുന്നോട്ട് പോയതോടെ ഒരു പോസ്റ്റ് ലോറിയിലേക്കും മറ്റൊരു തൂണ് റോഡിന് കുറുകെയും വീഴുകയായിരുന്നു. ഇതോടെ ഇവിടെ ഗതാഗതം തടസ്സപ്പെട്ടു. മാത്രവുമല്ല, വൈദ്യുതി തൂണ് വീണപ്പോൾ തന്നെ വൈദ്യുതി കണക്ഷൻ പോയത് വലിയ ദുരന്തം ഒഴിവാക്കി. ഇതിന് തൊട്ടടുത്തായി രണ്ട് ബൈക്ക് യാത്രികർ ഉണ്ടായിരുന്നെങ്കിലും അവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. സർവീസ് വയർ താഴ്ന്നു കിടക്കുന്നത് നേരത്തെ തന്നെ KSEB അധികൃതരെ അറിയിച്ചിരുന്നതായും എന്നാൽ ഇത് ഉയർത്തുവാനുള്ള ശ്രമം അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. പ്ലാസ്റ്റിക് കയർ കൊണ്ട് വലിച്ചു കെട്ടിയ നിലയിലായിരുന്നു സർവീസ് വയറുകൾ ഉണ്ടായിരുന്നത്. വൈദ്യുതി തൂണ് പൊട്ടി വീണതോടെ ഇവിടെ വൈദ്യുതി മുടക്കവും ഉണ്ടായി. News bureau, Tirurangadi.